യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
എൻ്റെ പേര് നീമ.
ഹല്ലേലൂയ. 3 തവണ ഹല്ലേലൂയ അങ്ങോട്ട് പറഞ്ഞാലേ പറയാൻ തുടങ്ങാവുള്ളൂ. 3 തവണ hallelujah പറയണം.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah. ആ
എൻ്റെ പേര് നീമ. ഞാൻ തിരുവല്ലയിൽ നിന്നാണ് വരുന്നത്.
ആ
ഞാനിവിടെ പറയാൻ വന്ന കാര്യം എൻ്റെ മോനെ പറ്റിയാണ്. മോന് 3 മാസമായപ്പോൾ ഒരു കണ്ടീഷൻ ഡയഗ്നോസ് ചെയ്തായിരുന്നു. VUR എന്നാണ് പേര്. അവൻ യൂറിൻ പാസ് ചെയ്യുമ്പോഴത്തേക്ക് ഫുൾ യൂറിൻ പോവില്ല. അങ്ങനെ വന്ന് വന്ന് യൂറിൻ ബാക്കി അതിൻ്റെ അകത്ത് കിടന്ന് ഇൻഫെക്ഷനായി.
യേശുവേ,
അവൻ്റെ ഒരു കിഡ്നി ഇപ്പം 22% വർക്ക് ചെയ്യുന്നുള്ളൂ.
യേശുവേ.
മറ്റേ കിഡ്നി ഓക്കെയാണ്. കുഞ്ഞ് 6.5 വയസ്സ്, 6.5 വർഷം വരെ, അതായത് അവൻ 7 വയസ്സാകുന്നിടം വരെ അവൻ കണ്ടിന്യൂസ് ആൻറ്റിബയോട്ടിക്കിലായിരുന്നു. ഞങ്ങൾ എന്നും എവിടെ പോയാലും ഒരു ആൻറ്റിബയോട്ടിക് കൂടെ കരുതും. കാരണം അവൻ എന്നും അത് എടുക്കണം, അതില്ലാതെ അവന് പറ്റില്ല. ആദ്യത്തെ ഒരു 1.5 വർഷത്തോളം ഹോസ്പിറ്റലായിരുന്നു ഫുള്ളും. ഒരു ഡോക്ടറല്ല, രണ്ട് ഡോക്ടറല്ല, പല പല ഡോക്ടറിൻ്റെ അടുത്ത് ഞങ്ങൾ ഒപ്പീനിയൻസിന് പോയി. ഒരു സർജറി അവൻ്റെ 7-ാം മാസത്തിൽ കഴിഞ്ഞു. ആ സർജറി കഴിഞ്ഞിട്ട് അന്ന് മുതൽ അവൻ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്ത് അവൻ്റെ 7-ാം വയസ്സ് വരെ അവൻ എടുത്തു.
നോക്കിയ മക്കളെ, 7 വർഷക്കാലം ഗുളിക കഴിച്ച് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ, അത് ആന്റിബയോട്ടിക് കഴിച്ച് കഴിയുക പറഞ്ഞാൽ. ഹല്ലേലൂയ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആ
അവൻ്റെ ഒരു യൂറിൻ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ 16 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടുണ്ട്, ഉറക്കമില്ലാതെ. അവൻ്റെ ഒരു യൂറിൻ സാമ്പിൾ കിട്ടാൻ വേണ്ടി. കുഞ്ഞ് യൂറിൻ പാസ് ചെയ്യില്ല.
യേശുവേ. യൂറിൻ പാസ് ചെയ്യാഞ്ഞിട്ട് വെയിറ്റ് ചെയ്യുക 16 മണിക്കൂർ നേരം.
16 മണിക്കൂർ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അവർ പറഞ്ഞു കത്തീറ്റർ ഇട്ട് വേണേ എടുക്കാം, പക്ഷേ എനിക്ക് കുഞ്ഞിന് പെയിൻ കൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അങ്ങനെ 16 മണിക്കൂർ വെയിറ്റ് ചെയ്താൽ ചിലപ്പം ചില സാമ്പിളൊക്കെ ഞങ്ങൾ കളക്ട് ചെയ്യുന്നത് എന്ന് ഞങ്ങൾ കൊടുത്താലും കൾച്ചറിൽ ന്യൂമറസ് പസൽസ്, അതായത് 2 തൊട്ട് 4 നോർമലെങ്കിൽ അവൻ എണ്ണാത്തതിലേറെ പസൽസ് അവനുണ്ട്.
യേശുവേ,
അത്രയും ഇൻഫെക്ഷനായി. അത്രയും അവന് ഓരോ പ്രാവശ്യം പോകുമ്പോൾ ഓരോ ആൻറ്റിബയോട്ടിക് കൊടുക്കും. ആ ഓരോ ആൻറ്റിബയോട്ടിക് കഴിഞ്ഞിട്ട് പറയും ഈ ആൻറ്റിബയോട്ടിക് സ്റ്റോപ്പ് ചെയ്ത് 3 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒരു ഫ്രഷ് യൂറിൻ സാമ്പിൾ കൊടുക്കണം. എൻ്റെ കുഞ്ഞിന് ഒരു പ്രാവശ്യം പോലും നോർമലായിട്ട് വന്നിട്ടില്ല. എല്ലാ തവണയും അവന്
ഇൻഫെക്ഷൻ.
ഒന്നില്ലെങ്കിൽ വേറെ ഇൻഫെക്ഷനോ. ലാസ്റ്റിൽ കൊടുത്ത് കൊടുത്ത് ഓറൽ ആൻറ്റിബയോട്ടിക്സ് ഒന്നും വർക്ക് ചെയ്യുന്നില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞു ഇനി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഇഞ്ചക്ഷൻ കൊടുത്ത് അങ്ങനെ ആൻറ്റിബയോട്ടിക് IV antibiotics കൊടുക്കണം. ഞാനൊരു നേഴ്സാണ്, പക്ഷെ അവിടെ ഞാനൊരു അമ്മയായിരുന്നു. എന്നും എൻ്റെ കുഞ്ഞിന് ഞാൻ കയ്യിൽ ക്യാനുല കാണുമ്പോൾ വിഷം.
യേശുവേ.
ഞാൻ ഇവിടെ വന്നിട്ട് ഇന്ന് ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ അന്ന് വന്ന കാര്യം ഓർക്കുമായിരുന്നു. ഞാൻ അന്ന് ഓരോ ദിവസവും കരഞ്ഞ് ഞാൻ ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചതിന് ഒരളവില്ല. ഇന്ന് ഞാൻ സന്തോഷത്തിലാണ്. ഇന്ന് ഞാനിവിടെ നിൽക്കുന്ന എൻ്റെ കുഞ്ഞിൻ്റെ ആൻറ്റിബയോട്ടിക് സ്റ്റോപ്പ് ചെയ്തു 2 വർഷം മുന്നേ.
കൈയടിച്ച് കർത്താവിന് നന്നായിട്ട് കൈ നോവുന്ന പോലെ കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ.
യേശുവേ, ഹല്ലേലൂയ.
യേശുവേ.
ഓരോ ഡോക്ടറിൻ്റെ അടുത്ത് പോയി മാറി, എല്ലാം മാറി.
ആ പ്രയാസങ്ങളൊക്കെ മാറി മോളെ, മാറി.
പക്ഷേ ഡോക്ടർ പറഞ്ഞു, ഇവിടെ ഡോക്ടർ അപ്പു തോമസ് മെഡിക്കൽ കോളേജിലെ പ്രൊഫസറാണ്. അവിടെ ഡോക്ടറിൻ്റെ അടുക്ക് വന്നപ്പോൾ ആ ഡോക്ടറിൻ്റെ അടുക്ക് മാത്രമാണ് എനിക്ക് ആശ്വാസ വാക്കുകൾ കിട്ടിയത്. ആ ഡോക്ടർ പറഞ്ഞു, മോളെ കുഴപ്പമില്ല, ഇത്രയും നീ ദുരിതം അനുഭവിച്ചില്ലേ, ഇനി മുന്നോട്ട് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. 15-ാം വയസ്സാവുമ്പോഴത്തേക്ക് കുഞ്ഞിന് ഒരു ടെസ്റ്റും കൂടിയുണ്ട്, ആ ടെസ്റ്റും കൂടി ചെയ്യുമ്പോഴത്തേക്കും എല്ലാം ഓക്കെ ആവും, എല്ലാം മാറിക്കോളും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ DH എഴുതിയായിരുന്നു.
കുഞ്ഞ് സ്കൂളിൽ പോകുന്നുണ്ടോ? സ്കൂളിൽ പോകുന്നുണ്ടോ കൊച്ചേ?
ഇപ്പം 9 വയസ്സുണ്ട്. ഈ സാറ്റർഡേ അവൻ്റെ ബർത്ത്ഡേ ആണ്, 9-ാം വയസ്സാണ്.
ആ, 9-ാം വയസ്സ്.
അവൻ സ്കൂളിൽ പോകുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ ഞങ്ങൾക്ക് അവനെ നിർത്താൻ പറ്റുന്നില്ല, ഞങ്ങൾ ദുബൈയിലാണ്.
ആ,
നിർത്താൻ പറ്റാത്ത വേറൊന്നുമല്ല, ഒരു വർഷം ഞങ്ങൾ അവിടെ അവനെ കൊണ്ടുപോയി നോക്കി. പക്ഷേ ഡേ കെയറിലൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും അവൻ്റെ ഭക്ഷണവും അവൻ്റെ കാര്യങ്ങളും ഒന്നും റെഡി ആവാതിരുന്നപ്പോഴത്തേക്ക് വീണ്ടും ഇൻഫെക്ഷൻ കണ്ടു തുടങ്ങിയപ്പം മമ്മി പറഞ്ഞു, മമ്മി തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത് അവനെ, തിരിച്ച് നാട്ടിൽ പറഞ്ഞു വിട്ടു, എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ തന്നെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഇപ്പോഴും അവന്, എനിക്ക് 2 മക്കളാണ്, അവൻ്റെ ഇളയത് അനിയത്തിയുണ്ട്, അവർ രണ്ടുപേരും നാട്ടിലാണ്. ഇപ്പം ദൈവം സഹായിച്ചൊരു കുഴപ്പവുമില്ല, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും എന്ന് ഉറച്ചായ വിശ്വാസത്തോടെ ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോളെ. നിന്റെ കുഞ്ഞിനെ പൂർണ്ണ സൗഖ്യം കർത്താവ് തരട്ടെ. ദൈവത്തിന്റെ കൃപ നിന്നെ നിറയട്ടെ. നീ ഇപ്പൊ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന പോലെ സമയം പൂർണ്ണ സൗഖ്യം. Declare and prophesy miraculous healing. ശബരാന താഹ ബാര ഹീര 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 ഹീര. പരിശുദ്ധാത്മാവ് ഒന്ന് കരങ്ങളിൽ സ്തുതിച്ച മക്കളെ. ശബരാന താഹ ബാര ഹീര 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 ഹീര. അത്ഭുത സൗഖ്യം, പൂർണ്ണ സൗഖ്യം. രോഗികൾ, കിഡ്നി സംബന്ധ രോഗമുള്ള എല്ലാ കുഞ്ഞുങ്ങളും ഇപ്പോൾ സൗഖ്യം പ്രാപിക്കട്ടെ. ശബരാന താഹ ബാര ഹീര ഹീര. ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ചെറിയ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളൊരു കുഞ്ഞിനെ വളർത്താൻ വേണ്ടി അമ്മമാര് കഷ്ടപ്പെടുന്ന പെടാപ്പാട് കണ്ടോണേ. മക്കൾ ഇത് വല്ലതും അറിയുന്നുണ്ടോ അല്ലേ? ഒരു കുഞ്ഞ് വളരാൻ വേണ്ടിയിട്ട്, ഒരു കുഞ്ഞ് വളർന്നു വരാൻ വേണ്ടിയിട്ട്, എൻ്റെ കുഞ്ഞിന് വേദന എടുക്കാതിരിക്കാൻ, എൻ്റെ കുഞ്ഞ് നമ്മൾ എളുപ്പം വഴി 16 മണിക്കൂർ കാത്തിരിക്കണം, ഒരു ഇഞ്ചക്ഷൻ കൊടുക്കണോ? എളുപ്പം ഇഞ്ചക്ഷൻ കൊടുക്കുന്നത് 16 മണിക്കൂർ കാത്തിരിക്കുക, കൊച്ചു വേദനിക്കാതിരിക്കാൻ. ദൈവമക്കളെ, ദൈവത്തിൻ്റെ സ്നേഹം.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.